ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എസ് യു സി ഐ സ്ഥാനാർത്ഥി ആർ അർജുനന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്ക് കായംകുളത്ത് തുടക്കമായി. S U C I communist party കേരളത്തിൽ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, മാവേലിക്കര, കോട്ടയം, എറണാകുളം, ചാലക്കുടി, കോഴിക്കോട് എന്നീ എട്ട് മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എസ് യു സി ഐ സ്ഥാനാർത്ഥി ആർ അർജുനന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് കായംകുളത്ത് തുടക്കമായി. S U C I communist party രാജ്യത്തെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലായി നൂറ്റി അൻപത്തിയൊന്ന് ലോക്സഭാ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. സംസ്ഥാനത്ത് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, മാവേലിക്കര, കോട്ടയം, എറണാകുളം, ചാലക്കുടി, കോഴിക്കോട് എന്നീ എട്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. കോർപ്പറേറ്റ് നയങ്ങൾ നടപ്പാക്കുന്ന ബി ജെ പിയുടെ ഭരണത്തെ തൂത്തെറിയുക, ജനകീയ സമര രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുക എന്നീ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. കായംകുളത്ത് പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. എസ് യു സി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എസ് സീതിലാൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റിയുടെ ആദ്യ പൊതുസമ്മേളനം കരീരക്കുളങ്ങരയിൽ നടന്നു. എസ് യു സി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ പാർത്ഥസാരഥി വർമ്മ മുഖ്യപ്രസംഗം നടത്തി. എൻ ആർ അജയകുമാർ അധ്യക്ഷനായി. എൻ ഉദയകുമാർ, എസ് അനിൽപ്രസാദ്, തത്ത ഗോപിനാഥ്, ആർ മനോജ് കുമാർ, ബി ചിത്തരഞ്ജൻ തുടങ്ങിയവർ സംസാരിച്ചു.
സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ചെല്ലൂ, നമുക്ക് കാണാം. പോലീസ് തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റിൽ പെട്ട ആൾക്കാർ തങ്ങളുടെ റാങ്ക് ലിസ്റ്റിനെ അടിസ്ഥാനമാക്കി തൊഴിലിൽ നിയമിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ സി പി ഒ ആ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് അവർക്ക് തൊഴിൽ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് സമരത്തിലാണ്. അപ്പോൾ രാജ്യം മുഴുവൻ പരിശോധിച്ചാൽ, അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ മുന്നണിയുടെ പേരിൽ കോൺഗ്രസിന്റെ ആദ്യത്തെ പരസ്യം പത്രങ്ങളിൽ വന്നല്ലോ, പൂർണ്ണമായ പരസ്യം. ആ പരസ്യത്തിൽ പറഞ്ഞ എന്താണ്? യുവാക്കളുടെ അടിയന്തരമായി മുപ്പത് ലക്ഷം തസ്തികകൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ആ, കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നികത്തും, ആദ്യത്തെ മുദ്രാവാക്യമാണ്. അപ്പോൾ അത്രമേൽ ഭീകരമായ രീതിയിൽ രാജ്യത്തെ തൊഴിലില്ലായ്മ ഉയർന്നിരിക്കുന്നു.
C D net news, Kayamkulam.